ഇനി ഈ പദയാത്ര വെട്ടിക്കുറച്ചു എന്നൊരു വിവ- വിവരം കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. റഹീസ് നൽകും അതിന്റെ വിവരങ്ങൾ. റഹീസ്, ആ, പദയാത്ര വെട്ടിക്കുറയ്ക്കുന്നത് കാലാവസ്ഥ ചൂണ്ടിക്കാണിച്ചാണ് പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടോ അതിൽ?
ആ ശ്രുതി, കാലാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് കാരക്കാട് നിന്ന് പന്തളത്തേക്കുള്ള പദയാത്ര കുളനടയിൽ നിന്ന് പന്തളത്തേക്ക് മാറ്റിയത് എന്നാണ് കെ പി സി സി നേതൃത്വം പറയുന്നത്. പക്ഷെ അതിനകത്തൊരു പ്രശ്നം, കാലാവസ്ഥയ്ക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഈ പ്രദേശത്തൊന്നുമില്ല. നമ്മൾ കുറെ സമയമായി ഈ പ്രദേശത്തുണ്ട്. ഒരു മഴ പെയ്യാനുള്ള സാധ്യതകൾ പോലും കാണുന്നില്ല. ആ ഘട്ടത്തിൽ നിലവിൽ വിവാദങ്ങളുടെ കൂടി ഒരു പശ്ചാത്തലത്തിൽ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്കുള്ള ഒരു അതൃപ്തിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് എട്ട് കിലോമീറ്റർ ആയിരുന്നു പദയാത്ര ഉണ്ടായിരുന്നത്. അത് മൂന്ന് കിലോമീറ്റർ ആയിട്ടാണ് കുറച്ചത്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഈ കെ മുരളീധരന്റെ ഏറ്റവും അടുപ്പക്കാരായ ചില നേതാക്കളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ജെയ്സൺ പറഞ്ഞതുപോലെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് മൂന്ന് പ്രശ്നങ്ങൾ ഉള്ളതായാണ് ഏറ്റവും അടുപ്പക്കാരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. K P C C general സെക്രട്ടറിയുടെ ലിസ്റ്റിൽ രണ്ട് പേരുകളായിരുന്നു കെ മുരളീധരൻ നൽകിയത്. ന്യൂനപക്ഷ സെല്ലിന്റെ സംസ്ഥാന വൈസ് ചെയർമാനായ കോതമംഗലത്ത് നിന്നുള്ള കെ എം ഹാരിസിന്റെ പേരും മുൻ K P C C general സെക്രട്ടറിയായ മാരാരിപുരം ശ്രീകുമാറിന്റെ പേരുമായിരുന്നു ഈ കെ മുരളീധരൻ നൽകിയത്. രണ്ടുപേരും ലിസ്റ്റിൽ ഇടം പിടിച്ചില്ല എന്ന് മാത്രമല്ല, മുൻ D C Thrissur D C C president Jose Vellur തന്റെ തൃശൂർ തോൽവിക്ക് കാരണക്കാരിൽ ഒരാളായി പാർട്ടിയുടെ അച്ചടക്ക സമിതിക്ക് മുന്നിൽ കെ മുരളീധരൻ പറഞ്ഞ പേരാണ് ജോസ് വെള്ളൂർ. ആ ജോസ് വെള്ളൂരിനെ K P C C general secretary ആക്കുകയും കെ മുരളീധരൻ പറഞ്ഞ രണ്ടുപേരെയും പരിഗണിക്കാതിരുന്നതാണ് അദ്ദേഹത്തിന്റെ അതൃപ്തിക്ക് കാരണമെന്നാണ് അദ്ദേഹത്തോട്.
ഓക്കെ റഹീസ്, തുടരുക.